ചുമരുമ്മല ആണിമെന്ന് മൂപ്പര് ഇറങ്ങാണ്. ഈ രണ്ട് കൊല്ലം ഞമ്മളൊക്കെ നെഞ്ഞത്ത് ആണി തറച്ച പോലെ ഓരോരോ മുസീബത്തായി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തന്ന് അയാൾ പോവാണ്. ഇനി വരാനുള്ളത് വാര്യര് പറയും പോലെ ഇയാളുടെ കാലമല്ലേ. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു പാർട്ടിക്ക് തുടർഭരണം കിട്ടിയ കൊല്ലം, അതും ഇരട്ടച്ചങ്കം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ കൊല്ലം, അൻവറും റബ്ബും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ പോരാടിയ കൊല്ലം, നവീന്റെയും ജാനകിന്റെയും റാസ്പുട്ടിൻ ഡാൻസ് കേരളം ഏറ്റെടുത്ത കൊല്ലം, ആളില്ലാതെ ആരവില്ലാതെ തൃശൂർ പൂരം നടത്തിയ കൊല്ലം, നാദമില്ലാതെ നിന്ന കോൺഗ്രസിനെ വി ഡി സതീശൻ ഏറ്റെടുത്ത കൊല്ലം, സ്വർണത്തിനും വേണ്ടി കുറച്ച് ചെറുപ്പക്കാർ കരിപ്പൂരിൽ കാറപകടത്തിൽ മരിച്ച കൊല്ലം, പെട്രോളിന്റെയും ഡീസലിന്റെയും വില സെഞ്ചുറി അടിച്ചിട്ടും ജനങ്ങൾ മുണ്ടാതെ നിന്ന കൊല്ലം, കിറ്റക്സ് കേരളത്തിൽ നിന്ന് കിറ്റ് ചെയ്ത കൊല്ലം, കുതിര പായും പോലെ പായാൻ കുതിരാൻ തുറന്ന കൊല്ലം, ഹോക്കിയിൽ പോസ്റ്റിൽ നിന്ന ശ്രീജേഷ് മെഡലും കൊണ്ടുവന്നത് കണ്ട കൊല്ലം, ഈ ബുൾജറ്റിന്റെ ബുൾജറ്റ് പോലീസ് പിടിച്ച കൊല്ലം, ഹരിതന്റെ ഉള്ളിൽ ഹരിതാവും പച്ചപ്പും കണ്ട കൊല്ലം, മോൺസൺ മാവുങ്കലിന്റെ കഥ കേരളം കേട്ട കൊല്ലം, ഉത്രനെ കൊന്നതിനൊരു ഉത്തരം കിട്ടിയ കൊല്ലം, അദാനിക്ക് ആദായത്തിന് തിരുവനന്തപുരം എയർപോർട്ട് കൊടുത്ത കൊല്ലം, കൊടിയേരിന്റെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ കൊല്ലം, ആൾക്കാർ കരണ്ടിന്റെ കാറും സ്കൂട്ടറൊക്കെ വാങ്ങിക്കൂട്ടിയ കൊല്ലം, റോട്ടുമല് വണ്ടി ഓടാത്തോണ്ട് മൊബൈലിൽ കൂടെ ഇലക്ഷൻ പ്രചരണത്തിന് വണ്ടി ഓട്ടിയ കൊല്ലം, മരക്കാറ് സിനിമകളിലിറങ്ങും മൊബൈലിലിറങ്ങും എന്ന് പറഞ്ഞ് പരക്കം പാഞ്ഞ് അവസാനം വെട്ടിയിട്ട ബായത്തണ്ട് പോലെ ഒ ടി ടിയിൽ വന്ന കൊല്ലം, ജോർജ് കുട്ടിന്റെ ദൃശ്യം ടു ഇറങ്ങിയ കൊല്ലം, എല്ലാ ബലാലുകളും ഹലാലിനെ കുറിച്ച് പറഞ്ഞ കൊല്ലം, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമാതിരത്തെ യൂണിഫോം ഇട്ട കൊല്ലം, തമ്മ തമ്മിൽ വെട്ടിയും കൊന്നു രാഷ്ട്രീയക്കാരൻ വോട്ടുണ്ടാക്കാൻ നോക്കിയപ്പം രണ്ട് കുടുംബങ്ങൾക്ക് രണ്ട് ആണുങ്ങളെ നഷ്ടപ്പെട്ട കൊല്ലം, കൊറോണയും നിപ്പിയും ഒമിക്രോണും പല പേരിട്ട് പല വൈറസുകളും മാറി മാറി വന്ന കൊല്ലം, ന്യൂനമർദ്ദെന്നും പറഞ്ഞ് അറബിക്കടലിൽ നിന്ന് വന്ന മഴ കുറെ പെരകളും ജീവനും കൊണ്ടുപോയത് കണ്ടു നിന്ന കൊല്ലം, പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കൂടെ കുത്തിക്കുലുങ്ങി പോയ കൊല്ലം, കളർ ടി വി വന്നതിന്റെ ശേഷം അർജന്റീന കപ്പ് പൊന്തിച്ചിട്ട് നമ്മളൊക്കെ കണ്ട കൊല്ലം, ക്രിസ്ത്യാനോ റൊണാൾഡോ മാഞ്ചസ്റ്റർക്ക് തിരിച്ചു വന്ന കൊല്ലം, മെസ്സി ബാഴ്സലോണയിൽ നിന്ന് പി എസ് ജിക്ക് പോയ കൊല്ലം, കാമുകി കാമുകന്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ച് തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ ലുലുമാള് തുറന്ന് ക്ലാരിറ്റി ഇല്ലാത്ത കുറെ ചാരിറ്റികൾ നടന്ന കൊല്ലം, ഗോൾഡൻ വിസ കടലമുട്ടായി കൊടുക്കണ മാതിരി എല്ലാവർക്കും കൊടുത്ത കൊല്ലം, ബാലചന്ദ്രൻ നായരും ഡെന്നിസ് ജോസഫൊക്കെ മരിച്ച കൊല്ലം, കെ ആർ ഗൗരിയമ്മനി ആർ ബാലകൃഷ്ണപിള്ളനും വി വി പ്രകാശിനെയും പി ടി തോമസിനെയും ഒക്കെ കേരളം യാത്ര അയച്ച കൊല്ലം, ബിച്ചു തിരുമലി നെടുമുടി വേണു റിസാബാവിയൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞ കൊല്ലം, ആയുർവേദ ആചാര്യൻ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ വാര്യര് മൺമറഞ്ഞ കൊല്ലം, ടി വി തുറന്ന ഭക്ഷണം വിളമ്പുന്ന നൗഷാദ് നമ്മളെ വിട്ടുപോയ കൊല്ലം, കല്യാണപ്രായം ഇരുപത്തൊന്നാക്കിയപ്പോ പെണ്ണ് കെട്ടിച്ചാൻ ബ്രോക്കർമാരും ചെക്കന്മാരും മൊഞ്ചത്തിമാരെ തെരഞ്ഞു നടന്ന കൊല്ലം, കമ്പിക്കും സിമന്റിനും വില കൂടിയ എന്നാ മനുഷ്യന്മാർക്ക് പണിയില്ലാതായ കൊല്ലം. ഇങ്ങനൊക്കെ ഇനി ഇക്കൊല്ലം പോയത്. വരാനുള്ള കൊല്ലം എല്ലാരും പണിക്ക് പോണേ, വൈറസും കുൈറസും ഇല്ലാത്ത, പെൺകുട്ടികൾ ചെക്കന്മാരെ തേക്കാത്ത, നെക്കിയും വെട്ടിയും കൊല്ലാത്ത, മോത്ത് മാസ്ക് വെക്കാത്ത, സ്കൂളൊക്കെ തുറക്കണേ, ഗാനമേളയും പൂരും പെരുന്നാളൊക്കെ നടത്തണേ, ജിഹാദും അലാലും പറഞ്ഞ് തമ്മ തമ്മിൽ തെറ്റാത്തെ, നല്ല റോഡുകളുള്ളേ, മന്ത്രിമാര് കക്കാത്തെ, എല്ലാവർക്കും എ പ്ലസ് കിട്ടണേ ഒരു കൊല്ലാവട്ടെ ഇനി വരാനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കേട്ടും കണ്ടും പോവാതെ ഫോളോ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ഇനിയും വരും നിങ്ങൾ പറയാൻ കൊതിച്ച പലതും നമ്മൾ പറയും, ഒപ്പം നിൽക്കാൻ നെക്കിക്കോളി, ഇവിടെ കാണാതൊക്കെ കുത്തിക്കോളി.